അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ അടിപൊളി സ്പെഷ്യൽ വെറൈറ്റി സാധനമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chicken chamanthi. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. എങ്ങനെ chicken chamanthi ഉണ്ടാക്കുന്നതല്ലേ. ഒരു 1/2 കിലോ ബോൺലെസ് chicken എടുത്തിട്ടുണ്ട്. അതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ട് പാകത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂണ് കുരുമുളക്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുമ്പോഴേക്കും ഇതിലോട്ട് chamanthi ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു ഉള്ളി, അതുപോലെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10 ലീഫ് വെളുത്തുള്ളി, മസാലയ്ക്ക് വേണ്ടിയിട്ട് പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, കുറച്ച് ഏലക്കായ കൂടെ ഇടുക. എരിവിന് വേണ്ടി ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യുക. ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ chicken ദാ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. 5 to 10 minute മതിയാവും കേട്ടോ. കാരണം ഇത് നമുക്ക് ഇനിയും വേവിക്കാനുള്ളതാണ്. ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മതി. അതിനുശേഷം അതിലെ chicken മാത്രം നമ്മൾ എടുത്ത് മാറ്റിയിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പം ഞാൻ ജസ്റ്റ് കത്തി കൊണ്ട് അതിനെ നൈസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ ചിക്കനും ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അടിപൊളി, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ chicken കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ മസാലയും അടിപൊളിയായിട്ട് അരച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. നമ്മുടെ പാത്രം ചൂടായതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് കുറച്ച് കറുവേപ്പിൻ്റെ ഇല, അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മസാല, പുതിനയും മല്ലിയിലയും എല്ലാം കൂടി ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ അടിപൊളി നമ്മുടെ പുതിനയും മല്ലിയിലയും ഇഞ്ചിയെല്ലാം കൂടെ അരച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചിക്കനൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് 5 to 10 minute ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നിങ്ങൾ മല്ലിയിലയും പുതിനയിലയും അരച്ചെടുക്കുന്ന സമയത്ത് അതിലോട്ട് 1 ടീസ്പൂണ് തൈരും ഒരു ടീസ്പൂണ് പെരിഞ്ചീരകവും കൂടെ ഇടാവുന്നതാണ്. chicken ഒന്ന് കുക്ക് ചെയ്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ chicken വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ്റെ വെള്ളം കൂടെ ഇതിൽ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് കുറുക്കി എടുക്കുന്നവരെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. ഏറ്റവും ലാസ്റ്റ് ഒരു നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ അടിപൊളിയായിട്ട് നമ്മുടെ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് chicken അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ chicken ചട്നി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുബൂസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ എല്ലാവർക്കും ട്രൈ ചെയ്യുന്നതാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും ഇതുപോലുള്ള വെറൈറ്റി ഐറ്റമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.